വിരൽ തുമ്പിൽ വാർത്തകളുടെ കുത്തൊഴുക്കാണ്. AI കാലഘട്ടത്തിൽ വ്യാജ വാർത്ത ഏതാണെന്ന് തിരിച്ചറിയാൻ പോലും പ്രയാസമാണ്. ഓൺലൈൻ വാർത്താ മാധ്യമ രംഗത്ത് വിദഗ്ധാഭിപ്രായങ്ങൾക്ക് അതുകൊണ്ട് തന്നെ ഏറെ പ്രസക്തിയുമുണ്ട്. Prime witness എല്ലാ വിഷയങ്ങളിലും വിദഗ്ധാഭിപ്രായം നൽകുന്ന ഒരേ ഒരു ചാനൽ. കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആധികാരികമായി അവതരിപ്പിക്കുന്നത് kerala ത്തിൽ ഏറ്റവും കൂടുതൽ കേസുകൾ അന്വേഷിച്ചിട്ടുള്ള, പ്രമാദമായ കേസുകൾ വരെ തെളിയിച്ചിട്ടുള്ള റിട്ടയർഡ് SP George Joseph. രാഷ്ട്രീയ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് kerala ത്തിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകനായ Sunnykutty Abraham. മാതൃഭൂമി പത്രത്തിലും ഇന്ത്യ വിഷനിലും ജയ്ഹിന്ദ് TVയുടെ തലപ്പത്തുമുണ്ടായിരുന്ന സണ്ണിക്കുട്ടി സാർ ദേശീയ രാഷ്ട്രീയവും kerala രാഷ്ട്രീയവും മൊത്തത്തിലുള്ള അവലോകനങ്ങളുമായി എത്തുന്നു. സാമ്പത്തികവും കാർഷികപരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ അവലോകനവുമായി എത്തുന്നത് kerala ത്തിലെ ഏറ്റവും പ്രമുഖയായ സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ Mary George മാഡം. അന്തർദേശീയ വിഷയങ്ങളിലെ വിദഗ്ധാഭിപ്രായവുമായി എത്തുന്നത് Dr. Mohan Varghese, ഒപ്പം നയതന്ത്ര വിദഗ്ധൻ TP Sreenivasan sir, Joseph Antony. തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും സർവേയുമെല്ലാം കൈകാര്യം ചെയ്യുന്നത് കേന്ദ്ര സർവകലാശാല അധ്യാപകൻ ഡോക്ടർ അനിൽകുമാർ, ഒപ്പം മുൻ VC doctor Gopakumar. പരിസ്ഥിതി സംബന്ധമായ വിഷയങ്ങളും രാഷ്ട്രീയ നിരീക്ഷണങ്ങളുമായി CR Neelakantan. kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം കൃത്യതയോടെ കൈകാര്യം ചെയ്യാൻ Prof. AG George. നിയമപരവും കോടതി സംബന്ധമായ കാര്യങ്ങളുമെല്ലാമായി കൃത്യമായ വിശകലനവുമായി Justice Kemal Pasha സാറും ഒപ്പം തന്നെ മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ T Asaf Ali സാറും. പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ഡോക്ടർ SS Lal. സമകാലിക വിഷയങ്ങളുടെ റൗണ്ടപ്പുമായി ഞാൻ ജമീഷ്. വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കിനിടയിൽ വാർത്തകളുടെ യഥാർത്ഥ വശമറിയാൻ, അതിൻ്റെ വിദഗ്ധാഭിപ്രായം അറിയാൻ Prime Witness Subscribe ചെയ്യുക.